Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ട്രെയിനിന് മ്യൂസംബർഗിൽ നിന്ന് സൈമൺസ് ടൗൺ വരെ പോകുവാണ്. ഏകദേശം ഒരു 20 മിനിറ്റ് എടുക്കും അവിടെ വരെ പോകാൻ. നമ്മൾ രണ്ട് ട്രെയിനാണ് മാറി കയറുന്നത്. അപ്പോൾ ആ ക്ലിപ്പൊന്നും ഞാൻ എടുത്തിട്ടില്ല. മ്യൂസംബർഗിൽ നിന്ന് ഫിഷൂക്ക്, ഫിഷൂക്കിൽ നിന്ന് സൈമൺ സ്റ്റോൺ വരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഒരു എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു ഫിൽറ്ററോ അങ്ങനെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ട്രെയിനിൽ പോയപ്പോൾ എങ്ങനെ കണ്ടോ അതാട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമ്മർ ആയതുകൊണ്ട് എല്ലാവരും ബീച്ചിലാണ്. നമുക്കൊക്കെ ആണെങ്കിൽ വെയിലൊന്ന് കൊള്ളുമ്പോഴത്തേക്ക് പല പല ബുദ്ധിമുട്ടുകളാണ്. ഇവിടുത്തെ സംബന്ധിച്ചൊന്നും അതൊരു പ്രശ്നമേ അല്ല. പിന്നെ എന്റെയും ഡാനിന്റെയും കേപ്പ് ടൗണിൽ വന്നിട്ടുള്ളൊരു ഫസ്റ്റ് ട്രെയിൻ ജേർണിയും കൂടെ ആയിരുന്നു. അവൻ ഫുള്ളി എക്സൈറ്റഡ് ആയിരുന്നു. കേപ്പ് ടൗണിൽ നമുക്ക് ഫിഷിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ശരിക്കും ഫിഷ് കിട്ടാറുണ്ട്, അത് നല്ല ഫ്രഷ് ഫിഷ് കിട്ടാറുണ്ട്. ഞങ്ങളെപ്പോഴും വാങ്ങുന്നത് ഈ ഒരു ഹാർബറിൽ നിന്നാണ് കേട്ടോ. ഇത് കോക്ക് ബേ ഹാർബറാണ്. എപ്പോഴും നാട്ടിലുള്ളതിന്റെ അത്രയും മീനൊന്നും കിട്ടത്തില്ലെങ്കിൽ തന്നെ കിട്ടുന്ന ആ മീനെല്ലാം നല്ല ഫ്രഷ് ആയിരിക്കും. ഇവിടെ കുറേ സീ ഫുഡ്സിന്റെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഉണ്ട്. എപ്പോഴും ഇവിടെ നല്ല തിരക്കായിരിക്കും. ഞങ്ങളിപ്പോൾ ഈ പോകുന്ന ട്രെയിന് മെട്രോ ട്രെയിനാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മുടെ നാട്ടിലൊക്കെ ഓടുന്ന സാധാ ട്രെയിനില്ലേ, അതേലത്തെ ട്രെയിനായിരുന്നു. ഇപ്പം അതവർ മാറ്റി. ഇതിപ്പം ഈ ട്രെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി എയർ കണ്ടീഷനൊക്കെ ചെയ്തേക്കുന്ന ഒരു ട്രെയിനാണ്. അതേപോലെ സേഫാണ്. ഫുള്ളി CCTV ഉണ്ട്. ഓരോ ട്രെയിനിലും ഒന്നോ രണ്ടോ സെക്യൂരിറ്റി ഗാർഡ്സ് വെച്ചൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ട്രെയിനകത്തിരുന്ന് ഫുഡ് കഴിക്കാനോ വെള്ളം കുടിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thanks for watching. Tata.